നമസ്തേ. ദിനയാമിന്യൗ സായം പ്രാതഃ ശിശിരവസന്തൗ പുനരായാതഃ കാലക്രീഡതി ഗച്ഛത്യായുഃ തദപി ന മുഞ്ചത്യാശാവായുഃ. 13-ാമത്തെ ശ്ലോകം. ലോകത്തിലെ മനുഷ്യൻ ആശ വെടിഞ്ഞില്ലെങ്കിൽ അവന് പല ദോഷങ്ങളും ഉണ്ടാവും. ആശയില്ലാത്ത നൈരാശ്യത്തിലേക്ക്, ആശാരഹിതമായ ഭാവത്തിലേക്ക് എത്തിയാലോ സുഖം, സംതൃപ്തി, ശാന്തി. രാവും പകലും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ദിനയാമിന്യവും, ദിനവും രാത്രിയും, യാമിനി രാത്രി. ദിനയാമിന്യവും ദ്വിവചനമാണത്. രാവും പകലും ഉള്ളത് കൊണ്ടാണ് ദ്വിവചനമായത്. സംസ്കൃതത്തിലെ ഏകവചനവും ബഹുവചനവും കൂടാതെ ഒരു ദ്വിവചനം കൂടി ഉണ്ട് നടക്ക്. രാമൻ, രാമൻ, രണ്ട് രാമൻ, രാമന്മാർ, രാമഹ രാമൗ രാമാഹ. അതുപോലെ ദിനയാമിന്യവും പകലും രാത്രിയും, സായം പ്രാതഃ സായങ്കാലവും പ്രാതകാലവും, പ്രാതകാലം രാവിലെ, സായങ്കാലം വൈകുന്നേരം. ശിശിരവസന്തവും, ശിശിരവസന്തങ്ങള് 2 മാസം കൂടുമ്പോൾ ഒരു ഋതു സംഭവിക്കും. അങ്ങനെ 6 ഋതുക്കളാണ് ഒരു വർഷത്തിനുള്ളത്. അപ്പൊ ശിശിരവസന്തവും, അതും ദ്വിവചനത്തിലാ പ്രയോഗം. ശിശിരവസന്തവും, ശിശിരവസന്തങ്ങൾ പുനരായാതഃ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. വേനൽക്കാലവും മഴക്കാലവും മഞ്ഞുകാലവും ഒക്കെ ഇങ്ങനെ മാറി മാറി വരും. കാലഹ ക്രീഡതി, ക്രീഡതി കളിക്കുക. കാലം അങ്ങനെ തന്റെ ലീല തുടർന്നുകൊണ്ടേയിരിക്കും. കാലം അതിന്റെ കളി അങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. ഗച്ഛതി ആയുഹു, ആയുഹു ഗച്ഛതി, ആയുസ് അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഗച്ഛതി പോവുക, യാത്ര ചെയ്യുക, ആയുസ് അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും.
തദപി, ഇങ്ങനെയൊക്കെ ആയിരുന്നാലും ആശാവായുഹു, ആശയാകുന്ന ആ വലിയ ഭൂതമുണ്ടല്ലോ, അതിൽ നിന്ന് ന മുഞ്ചതി, മോചിക്കാൻ സാധിക്കുന്നില്ല. ആശയാകുന്ന വായു എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആശാവായു, ആശ ഒരു ഭീകരസത്വമായിട്ട് ഒരുവന്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. അല്ലെ, അവന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ദോഷമുണ്ടാക്കുന്നത് ദുരാശകളാണ്. ആ ദുരാശകൾ ഉണ്ടാവുന്ന എന്തുകൊണ്ടാണ്? തെറ്റിദ്ധാരണ കൊണ്ടാണ്, സത്യമെന്തെന്ന് അറിയാത്തത് കൊണ്ടാണ്. എനിക്കിതെല്ലാം എന്നും സ്ഥിരമായി നിൽക്കണമെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ധനവും ആയുസ്സും ബന്ധുജനങ്ങളുമൊക്കെ എനിക്കെന്നും ഇതുപോലെ ഉണ്ടാവും, ഉണ്ടാവണം. പക്ഷെ അത് അസാധ്യമല്ലേ? യൗവനം നശിച്ചു പോകും, ധനം കുറഞ്ഞു പോകും, ബന്ധുജനങ്ങൾ ധനമില്ലാതായാൽ വിട്ടുപോകും. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാലം അതിന്റെ തേര് ഉരുട്ടിക്കൊണ്ടേയിരിക്കുമ്പോൾ, കാലം മുമ്പോട്ട് പോകും തോറും നമ്മളുടെ വയസ്സ് മാത്രം കൂടിയാ പോരാ, വിവേകവും അറിവും കൂടെ വർദ്ധിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ കാലം പോകുന്നതിനനുസരിച്ച് നമ്മൾ വളരാതിരുന്നാലോ വെറും മൃഗമായിട്ട് ചത്തുപോകും, കാലത്തിന്റെ ഉള്ളില് അകപ്പെട്ടു പോകും. അപ്പൊ രാത്രിയും പകലുമൊക്കെ വരുന്നു, വർഷങ്ങൾ വരുന്നു, ഋതുക്കൾ വരുന്നു. ഇങ്ങനെ ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മുടെ ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാലത്തിലേക്ക് അങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം വൈകുന്നേരം ഇരുന്ന് ആലോചിക്കണം, അല്ലെ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇന്ന് എനിക്ക് വേണ്ടി എന്തു ചെയ്തു? ഞാൻ ഈശ്വരനെ അറിയാൻ ഇന്ന് എന്തു ചെയ്തു? ഞാൻ ഗുരുവിലേക്ക് അടുക്കുവാൻ ഇന്ന് എന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ലെങ്കിൽ ഇന്നത്തെ ദിവസം നഷ്ടമായി. ശ്രീരാമകൃഷ്ണ പരമഹംസർ വ്യാകുലനായിട്ട് പലപ്പോഴും അമ്മേ എന്റെ ദിവസം ഇന്ന് നഷ്ടമായല്ലോ എന്ന് വിലപിക്കുന്നത് കാണാം. ശ്രീനാരായണ ഗുരുദേവനും തന്റെ സാധനാനുഷ്ഠാന വേളകളിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യാകുലത ഉണ്ടായിട്ടുണ്ടാവും, സംശയം വേണ്ട. ചില ഈശ്വരനെ കാണുവാൻ ഇറങ്ങുന്നവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥയാണത്.
ഒരു ജോലി അന്വേഷിച്ചിറങ്ങി ജോലി കിട്ടാതെ വന്നാൽ അയാൾക്കൊരു വല്ലാഴികയില്ലേ? അതിനേക്കാൾ 1000 മടങ്ങ്, ലക്ഷക്കണക്കിന് മടങ്ങ് അപ്പുറത്തെ തീവ്രതയാണ് ഈശ്വരനെ കാണുവാൻ വേണ്ടി ശരീരവും മനസ്സും ബുദ്ധിയും ഹൃദയവും മാറ്റിവെച്ച് സർവസംഘ പരിത്യാഗിയായി ഇറങ്ങുന്ന ഒരുവന് ഈശ്വര ദർശനം ഉണ്ടാതിരുന്നാലുള്ള ആകുല വ്യാകുലാദികളൊക്കെ വളരെ തീവ്രമായിരിക്കും. ആ തീവ്രത ഇവിടെ കാണിക്കുകയാണ് ഗുരുവിന്റെ ജീവിതത്തിലും അല്ലെങ്കിൽ പരമഹംസരുടെയൊക്കെ ജീവിതത്തിൽ കാണുന്ന അതാണ്. ഇന്നത്തെ ദിവസം നഷ്ടമായല്ലോ, ഇന്നെനിക്ക് ഈശ്വരനിലേക്ക് അടുക്കുവാൻ, ഗുരുവിലേക്ക് അടുക്കുവാൻ എത്രമാത്രം സാധിച്ചു. ഗുരുഭക്തനായിരിക്കുമ്പോൾ ഗുരുവിനോട് ഈ തരത്തിലൊരു കണക്ക് ബോധിപ്പിക്കാൻ ബാധ്യസ്ഥനാണ്. എനിക്കിന്ന് ഗുരുവിനെ അറിയാൻ സാധിച്ചോ, അല്ലെ ഗുരുദർശനത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുവാൻ, ഗുരുവിലേക്ക് അടുക്കുവാൻ എന്ന് പറഞ്ഞാൽ എന്നിലേക്ക് തന്നെ അടുക്കുവാൻ എനിക്ക് സാധിച്ചോ എന്ന് ആത്മപരിശോധന നടത്തണം ഓരോ ദിവസവും. എന്റെ ദിവസങ്ങളും സമയങ്ങളും ഒക്കെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ആശ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നാളെ എനിക്ക് ലോട്ടറി അടിക്കും, നാളെ എനിക്ക് ഉയർച്ചയുണ്ടാവും, നാളെ എന്റെ ആരോഗ്യം വർദ്ധിക്കും, അടുത്ത ദിവസം ഞാൻ സുന്ദരനാവും, ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇരിക്കുന്നു. പക്ഷേ കാലം അങ്ങനെ അതിന്റെ തേരുരുട്ടിക്കൊണ്ടേയിരിക്കും. കലാതിയായ മൃദുനൂലാലെ നെയ്യുന്ന ലീലാപടത്തിനകത്ത് കിടന്ന് കളിക്കുകയാണ് മനുഷ്യൻ. ആ പടം പൊട്ടിച്ച് പുറത്തു പോവണ്ടേ? മൃദുനൂലാണിത് വാസ്തവത്തിൽ. ഈ മായയാകുന്ന ശക്തിയുടെ നൂലെന്ന് പറയുന്നത് മൃദുനൂലാണ്. ഗുരു പറയുകയാണ്, ഒരു ജ്ഞാനിയുടെ മുമ്പില് ഈ കാലാതിയായ കാലദേശ നിമിത്തങ്ങളാകുന്ന നൂലൊക്കെ ഒന്ന് ആഞ്ഞു വലിച്ചാൽ പൊട്ടിപ്പോകും. ആരുടെ മുമ്പില്? ജ്ഞാനിയുടെ മുമ്പില്, ഗുരുവിന്റെ മുമ്പില്. അപ്പൊ ഗുരു ഈ കാലാതിയായ മൃദുനൂലാകുന്ന ഈ മായാമൂടുപടം പൊട്ടിച്ച് പുറത്തു വന്ന ആത്മസ്വരൂപിയായി തീർന്നയാളാണ്. അതുകൊണ്ടാണ് ഗുരുവിനെ നമ്മൾ ബഹുമാനിക്കുന്നത്. ഗുരുവിന്റെ ഈ നൈരാശ്യഭാവം, ഗുരുവിന്റെ ആശാവായുവിൽ നിന്ന് മോചിതനായ ആ ഒരു ഭാവം നമ്മൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. എന്തിനാ ഗുരുവിനെ പഠിക്കുന്നത്, ഗുരുദർശനം പഠിക്കുന്നത്, അധ്യാത്മദർശനം പഠിക്കുന്നത്? അവരേത് മാർഗത്തിലാണോ പോയത് ആ ഗുരുക്കന്മാര്, ആ മാർഗത്തിലൂടെ സധൈര്യം ഇറങ്ങി എത്രമാത്രം വിജയിക്കാൻ പറ്റുമോ അത്രമാത്രം വിജയിക്കാൻ സാധിക്കണം. അപ്പോഴാണ് മനസ്സിലാവുന്ന ഇത് കത്തിയുടെ വായ്തല പോലെ മൂർച്ചയേറിയതാണ്. ആ കത്തിയുടെ മൂർച്ചയേറിയ വായ്ത്തലയിൽ കൂടി നടന്ന് വിജയം പ്രാപിച്ച ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞു തരികയാണ്, കുഞ്ഞേ, നീ ഈശ്വരനെ അറിയൂ, തദ്വിദ്ധി.
പ്രണിപാതേന പരിപ്രശ്നേന സേവയ എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും മാർഗത്തിൽ കൂടി എങ്ങനെയൊക്കെയാണോ നിന്റെ കർമ്മ ഗതിയുള്ളത് അതിൽ കൂടി കർമ്മയോഗമായിട്ട് അനുഷ്ഠിച്ച് മാനസിക വിശുദ്ധി നേടി നിന്റെ ഉള്ളിലുള്ള ആത്മാവിനെ തെളിച്ചെടുക്കുവാൻ നിനക്ക് സാധിക്കണം. അപ്പോഴാണ് സായുജ്യമുണ്ടാവുന്നത്. അങ്ങനെ സായുജ്യം നൽകുന്ന ആര്യനായിട്ട് ശ്രേഷ്ഠനായിട്ട് തൃപ്പാദങ്ങൾ മുമ്പിൽ നിന്ന് പറഞ്ഞു തരികയാണ്. രാവും പകലും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോഴും നീ നിനക്കു വേണ്ടി, ഈശ്വരനു വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി, ഗുരുവിനു വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ സധൈര്യം പറയാൻ സാധിക്കണം. അല്ലയോ മഹാഗുരു, ഇന്ന് ഞാൻ അങ്ങേക്ക് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. എനിക്ക് വേറൊരാൾക്ക് ഈശ്വര ഭാവത്തിലെ ഒരു നന്മ ചെയ്യാൻ സാധിച്ചു. സുഖമില്ലാതെ കിടന്ന ഒരാള് അത് ഗുരുവാണെന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ പറ്റി. പണമില്ലാതെ വിഷമിച്ച ഒരുവന് അത് ഗുരുവാണെന്ന ധാരണയോടുകൂടി, ഗുരുവാണെന്ന വിചാരത്തോടുകൂടി 10 പൈസ കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അവനൊരു കാപ്പി വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. അതെന്റെ ജീവിതത്തിലെ നന്മയാണ്. അല്ലെ വഴിയിൽ കിടന്ന ഒരു മുള്ള ഞാനെടുത്ത് മാറ്റിവെച്ചു. ഗുരുരൂപത്തിൽ ആരെങ്കിലും വന്ന് അവരുടെ കാലിൽ മുള്ള തറയ്ക്കാതിരിക്കാൻ വേണ്ടി ഞാനിന്ന് ഒരു മുള്ളെടുത്ത് മാറ്റി. അതോ ഞാൻ മുള്ള അവിടെ നിക്ഷേപിക്കുകയാണോ ചെയ്തതെന്ന് ഓരോരുത്തരും പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ച് ഞാൻ നന്മ ചെയ്തെങ്കിൽ ഇന്നത്തെ ദിവസം അർത്ഥമുള്ളതായിട്ട് തീർന്നു. ഗുരുപൂജ ചെയ്യുവാനായിട്ട് വിവിധങ്ങളായ മാർഗങ്ങൾ ഗുരു തന്നെ നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. വിശന്ന് വലയുന്നവന്റെ രൂപത്തിലാവാം, അല്ലെങ്കിൽ ദാഹിക്കുന്ന രൂപത്തിലാവാം, വസ്ത്രം ആവശ്യമുള്ളവന്റെ രൂപത്തിലാവാം, അറിവാവശ്യമുള്ളവന്റെ രൂപത്തിലാവാം, ഈശ്വരീയമായ അറിവ് നേടുവാൻ ആഗ്രഹിക്കുന്നവനാവാം. അപ്പൊ ഇതിലേറ്റവും ശ്രേഷ്ഠമായ അറിവ് ആത്മജ്ഞാനം കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരർത്ഥത്തിലാണ് യേശുദേവൻ ഒരു മൊഴി പറയുന്നുണ്ട്, ഞാൻ നിന്റെ മുമ്പില് ദാഹിച്ചു വന്നു, നീ എനിക്ക് വെള്ളം തന്നില്ല. ഞാൻ വിശന്നു വന്നു, നീ എനിക്ക് ഭക്ഷണം തന്നില്ല. ഞാൻ വസ്ത്രമില്ലാതിരുന്നപ്പോൾ എനിക്ക് വസ്ത്രം തന്നില്ല എന്നൊക്കെ പറയുന്നത് ഈ ഒരർത്ഥത്തിലെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മതത്വത്തെ അറിഞ്ഞാദരിച്ച് ആ തരത്തില് പോവാൻ സാധിക്കുകയാണെങ്കിൽ ആശയാകുന്ന വായുവിൽ നിന്ന് മോചനം കിട്ടുവാൻ സാധിക്കും. അങ്ങനെ ഏവർക്കും മോചനം തരുവാൻ വേണ്ടി പതിതകാരുണികനായ ഗുരു രണ്ടു കൈയും നീട്ടി അനുഗ്രഹിക്കാൻ നിൽക്കുന്നു. ആ അനുഗ്രഹം വാങ്ങാൻ ശ്രമിക്കാം. നന്ദി.